മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പൂച്ചെടിയാണ് മന്ദാരം എന്നാണ് പറയുന്നത്. അപ്പോൾ മന്ദാരം തന്നെ മൂന്ന് തരത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. ഇത് വെള്ള നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്നതാണ് ഈ മന്ദാരം. അപ്പം നമുക്ക് മുൻകാലങ്ങളിൽ വളരെ പ്രശസ്തമായിരുന്നു തെറ്റിയും മന്ദാരവും തുളസിയും ഒക്കെ. എന്നാൽ ഇതൊക്കെ ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു പൂച്ചെടി മാത്രമല്ല, ഒരു ഔഷധ സസ്യം കൂടിയാണ്. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ, അതായത് നമുക്ക് ചുറ്റുപാടുമുള്ള പ്രകൃതി നൽകിയിട്ടുള്ള ഇത്തരം ഔഷധ സസ്യങ്ങൾ, അതുപോലെ തന്നെ കൃഷി രീതികൾ, കൃഷിക്കാഴ്ചകൾ, കുറച്ച് ഒരാൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കൃഷി രീതികൾ, ഇതൊക്കെ കാണാനും ആ അറിവുകൾ ശേഖരിക്കാനും അത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ താല്പര്യമെങ്കിൽ നാളിതുവരെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം എനിക്ക് പൂർണ്ണ പിന്തുണ നൽകി എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് ഞാൻ കൃത്യമായി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോഴിത് സാധാരണ ഒരു മരമായിട്ട്, ചെറുമരമായിട്ടാണ് ഇത് വളരുന്നത്. അതൊരു സത്യം തന്നെയാണ്, ചെറുമരമായിട്ട് വളരും. ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു ചട്ടിയിൽ വളർത്തിയെടുക്കുക. ഇത് ഞാനിപ്പോൾ ഒരു ചട്ടിയിൽ വളർത്തിയെടുക്കുകയാണ്. കാരണം രാത്രിയിൽ വിരിയുന്ന പൂക്കളാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന്, വെളുത്ത നിറമായിരിക്കും, നല്ല സുഗന്ധമുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇല നിങ്ങൾ നോക്കിയാട്ടെ. ഇതിൻ്റെ ഇലയെന്ന് പറഞ്ഞാൽ കാളയുടെ കുളമ്പിൻ്റെ രൂപത്തിലാണ് ഇതിൻ്റെ ഇലയെന്ന് പറഞ്ഞത്. വളരെ ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ ഇത് പൂക്കളുണ്ടാവും. ഇതന്നെ നടാൻ വേണ്ടി എടുത്താൽ ഇത് പൂക്കളായി. അപ്പോൾ ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതുപോലെ ഇത് കണ്ടോ, പയറ് പോലിരിക്കുന്ന, അമരപ്പയറ് പോലിരിക്കുന്ന ഇതിനകത്ത് വിത്തുണ്ടാവും. ആ വിത്ത് വീണാണ് ഇത് കിളിക്കുന്നത്. പ്രത്യേകിച്ച് വലിയ പരിചരണമോ വളപ്രയോഗമോ ഒന്നും വേണ്ട. പിന്നെ ചട്ടിയിലൊക്കെ നമ്മൾ നടുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ 2 മാസം കൂടുന്നുണ്ടെങ്കിൽ അല്പം ഒരു കൈ വളം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. എങ്കിലേ പൂക്കൾ ഉണ്ടാവത്തുള്ളൂ, പൂക്കൾ കൊഴിഞ്ഞു പോകാതൊക്കെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാം. നമ്മളൊരു ചട്ടി എടുക്കുക. ഈ ചട്ടിക്കകത്ത് നീർവാർച്ച ഉണ്ടാകത്തക്ക രീതിയിൽ നമ്മൾ കുറച്ച് വെള്ളം, കുറച്ച് സുഷങ്ങൾ, ഏതാനും സുഷങ്ങൾ ഇട്ട് കൊടുക്കുക. സുഷങ്ങൾ ഇടാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കമ്പി പഴുപ്പിച്ച് വെച്ച് കൊടുത്താൽ അത് പിന്നെ സുഷങ്ങളായി കിട്ടും. അതിനുശേഷം ഈ സുഷങ്ങൾ അടഞ്ഞു പോകാതിരിക്കാൻ ഓടിൻ്റെ കഷ്ണമോ കല്ലോ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ സാധാരണ ചട്ടിയിലൊക്കെ മണ്ണിടും. അരിച്ച മണ്ണിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മൾ അരിച്ച മണ്ണ്, അരിച്ചെടുത്ത മണ്ണ് മാത്രമേ നമ്മൾ ഇടാവൂ എന്നുള്ളത് സത്യമാണ്. അരിച്ചെടുത്ത മണ്ണ് മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കാവൂ. പിന്നീട് ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും ഇപ്പം നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇത് കിളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ വളമിട്ട് ഇത് വേരുണ്ടല്ലോ, വേരുള്ളതുകൊണ്ട് കിളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വളമിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ പിഴുതെടുക്കുന്ന സസ്യത്തിൻ്റെ ആവശ്യമില്ലാത്ത ശാഖകൾ നമ്മൾ കട്ട് ചെയ്ത് കളയുക. കണ്ടോ, ഇത്രയും ശാഖകൾ വേണ്ട, നമ്മൾ കട്ട് ചെയ്ത് കളയാം. അതുപോലെ ഇതിൻ്റെ തായ്വേര്, താപ്പൊരു തായ്വേരുണ്ട്, ആ തായ്വേര് നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ആ തായ്വേര് മുറിച്ച് കളഞ്ഞത്. കാരണം തായ്വേരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളർന്ന് ഈ ചട്ടിക്ക് വലിയ ദോഷങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇങ്ങനെ നമ്മളങ്ങോട്ട് ഇറക്കി വെച്ചു. ഇറക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് മണ്ണിട്ട് കൊടുക്കണം. എപ്പോഴും ഏത് ചെടി നമ്മൾ നട്ടാലും അതിൻ്റെ ചുവട് നല്ല ഭംഗിയായിട്ട് ഉറപ്പിച്ചു കൊടുക്കാൻ നമ്മൾ മടിക്കരുത്. ഇത് ഉണക്കത്ത് വലുതായിട്ട് പൂക്കാറില്ല. ആ മഴയൊക്കെ പെയ്യുന്ന സമയങ്ങളിലാണ് ഇതിന് നല്ല പൂക്കൾ ലഭിക്കാറുള്ളത്. അപ്പം നട്ടതിന് ശേഷം നമ്മൾ ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണം. ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് പുതിയ ഇല വരുന്നിടം വരെ നമ്മൾ തണുപ്പുള്ള, അതായത് സൂര്യൻ്റെ ചൂട് നേരിട്ട് അടിക്കാത്ത രീതിയിൽ എവിടെയെങ്കിലും മാറ്റി വെക്കണം, എങ്കിലേ കിളിച്ച് വരത്തുള്ളൂ. അപ്പോൾ ഇതിന് ഔഷധ ഗുണമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിൻ്റെ വേരും അതിൻ്റെ തണ്ടും നമ്മുടെ ഹൃദയത്തിൻ്റെ ബ്ലോക്ക്, നമുക്കറിയാം രക്തം കട്ട പിടിച്ച് രക്തഓട്ടം തടസ്സപ്പെടുത്തുന്ന ഒരു പ്രക്രിയയാണ് ബ്ലോക്ക്. ഭാരിച്ച ചിലവുള്ള ഒരു ചികിത്സയാണ് ബ്ലോക്കുകൾക്കുള്ളത്. രക്തത്തിലെ ബ്ലോക്ക് ഇല്ലാതാവാൻ, അതായത് ഹൃദയത്തിലെ ബ്ലോക്ക് ഇല്ലാതാവാൻ ഏറ്റവും നല്ല ഒരു മരുന്ന് ആണ് ഇതെന്ന കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മുൻകാലങ്ങളിൽ നമ്മുടെ പൂർവ്വ പിതാക്കന്മാരൊക്കെ ഇത്തരത്തിലുള്ള ചെടികൾ കൂടി വീടിൻ്റെ മുറ്റത്ത് നട്ടുപിടിപ്പിച്ചിരുന്നത് വെറുതെയൊന്നും ആയിരുന്നില്ല. കാരണം അവരെ ആരോഗ്യത്തോടെ ജീവിച്ചിരുന്നു, നന്നായി ജോലി ചെയ്യുമായിരുന്നു, ആരോഗ്യത്തോടെ ജീവിച്ചിരുന്നു, നല്ല ഭക്ഷണം കഴിക്കുമായിരുന്നു. അതിൻ്റെയൊക്കെ രഹസ്യങ്ങൾ ഇതാണ്. ഇത് ഔഷധമായിട്ട് നമ്മൾ നേരിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ പോലും നമ്മുടെ മുറ്റത്ത് നട്ട് വളർത്തുകയാണെങ്കിൽ ഇതിലൂടെ പുറത്തേക്ക് വരുന്ന വാതകങ്ങളിലും ഈ ഔഷധ ഗുണം അടങ്ങിയിട്ടുണ്ടോ എന്നുള്ളതൊരു സത്യമാണ്. ആ ഔഷധ ഗുണം നമ്മൾ ഇൻഡയറക്റ്റായിട്ട് എന്ത് ചെയ്യും, നമ്മുടെ ഉള്ളിലെത്തും. നേരിട്ടല്ലാതെ തന്നെ നമ്മുടെ ഉള്ളിൽ നമ്മൾ തണ്ട് മരുന്നാക്കണ്ട, വേര് കണ്ടുപിടിക്കേണ്ട, ഒന്നും വേണ്ട. അങ്ങനെ നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിക്കുമായിരുന്നു. ഒന്നും രണ്ടും ദിവസം കൊണ്ടല്ല, സ്ഥിരമായി നമ്മൾ വെച്ച് പിടിപ്പിക്കുക, അതിന് വെള്ളം ഒഴിക്കുക, അതിനെ പൂവിൻ്റെ അടുത്ത് പോയി നിൽക്കുക, പൂ പറിക്കുക. ഇതൊരു പൂജാ പുഷ്പം കൂടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടേ അതൊരു ആരോഗ്യദായകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാൻ നമ്മുടെ വീടും പരിസരവും സുസജ്ജമായിരുന്നു പഴയ കാലങ്ങളിൽ. എന്നാൽ അതൊക്കെ മാറി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള തലമുറകൾക്ക് ഇത്തരം കൃഷി രീതികൾ, കൃഷിയല്ല, ഈ ചെടികളെ പറ്റിയുള്ള അറിവ് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമാണ്. നമ്മൾ കൂടുതൽ മാർക്കുകൾ വാങ്ങിക്കാൻ വേണ്ടി നെട്ടോട്ടം ഓടിക്കുന്ന ഇടയിൽ ട്യൂഷനും അതിൻ്റെ മേളിൽ ട്യൂഷനും അതിൻ്റെ മേളിൽ ട്യൂഷനും ഒക്കെ വെച്ച് കൊച്ചുങ്ങളുടെ പിരിമുറുക്കമൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്നൊരു ചെറിയ മാറ്റം വരുത്തി ശാന്തമായി കുറച്ചു നേരം ചിന്തിക്കാനും പ്രകൃതി, അതായത് ഈ പ്രപഞ്ച നമുക്ക് നൽകിയിട്ടുള്ള ഇത്തരത്തിലുള്ള ചെടികളെ പറ്റിയൊക്കെ ഒന്ന് മനസ്സിലാക്കാനും ഒക്കെ കഴിഞ്ഞാൽ, അത് ഒരു മൂട് വെച്ച് പിടിപ്പിച്ച് പരിപാലിക്കാൻ ഒരു അവസരം അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവരുടെ ജീവിതം വളരെ ശാന്തപൂർണ്ണമാവുകയും മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും നാടിനെയും ഒക്കെ രാജ്യത്തെയും ഒക്കെ സ്നേഹിക്കാനൊക്കെ ഉള്ള ഒരു മാനസികാവസ്ഥ അവർക്ക് കൈവരികയും ഒപ്പം പ്രകൃതിയുടെ അനുഗ്രഹം അവർക്ക് ലഭ്യമാവുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തെറ്റിയും മന്ദാരവും തുളസിയും ഒക്കെ നമ്മുടെ ഗ്രഹ അന്തരീക്ഷം ശുദ്ധീകരിക്കുന്നതിനും നമ്മുടെ മാനസിക സന്തോഷം വർദ്ധിപ്പിക്കുന്നതിനും ഉതകുന്ന ചെടികളാണെന്ന ബോധ്യം നമ്മൾ നമ്മുടെ ഇളം തലമുറയെ കൂടി പറഞ്ഞ് മനസ്സിലാക്കേണ്ട അവസരം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെടികൾ വളരെ എളുപ്പത്തിൽ നമുക്ക് നട്ടുപിടിപ്പിക്കുന്ന രീതിയാണ് ഞാനിന്ന് കാണിച്ചത്. വെറും ഒരു ചെടിച്ചട്ടി, അതുപോലെ തന്നെ ഇതിൻ്റെ തൈകളൊക്കെ പല ഭാഗത്തും നിൽപ്പുണ്ട്. നമ്മളതിനെ വേര് പൊട്ടിപ്പാതെ തന്നെ വളരെ പതുക്കെ പിഴുതെടുക്കുകയോ അതല്ലെങ്കിൽ ഒരു കുന്താലി കൊണ്ട് കിളച്ചെടുക്കുകയോ ചെയ്ത് ഞാൻ കാണിച്ചതുപോലെ തായ്വേരൊക്കെ നീക്കം ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നട്ടുപിടിപ്പിക്കാം. അങ്ങനെ നട്ടുപിടിപ്പിച്ച് സന്തോഷവും സൗഭാഗ്യവും ആനന്ദകരവുമായ ഒരു ഗ്രഹാന്തരീക്ഷം ഉണ്ടാക്കിയെടുത്താൽ അതിനപ്പുറം വേറെ എന്തുണ്ട്? നമ്മുടെ വീടാണ്, നമ്മുടെ മനസ്സാണ് എല്ലാം എല്ലാം എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുവരെ ഇത് കേട്ടുകൊണ്ടിരുന്ന, അത് കേൾക്കാൻ സമയം കണ്ടെത്തിയ എല്ലാ മാന്യ ബഹുമാന്യ മിത്രങ്ങൾക്കും ഞാൻ കൃത്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.